ഇന്ന് ഞങ്ങളുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചെമ്പരത്തി താളി ഉണ്ടാക്കിയാലോ?
ഇന്നത്തെ വീഡിയോ നമ്മൾ താളി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കുകയാണ്. തുമ്പിമോള് കുറേ ദിവസമായിട്ട് അമ്മ താളി തേച്ച് തരുമോ, താളി തേച്ച് തരുമോ ചോദിക്കുന്നുണ്ട്. എന്താ താളി എന്നുള്ള സംഭവം എന്നൊന്നും അവൾക്ക് അറിയില്ല.
പക്ഷേ
ഇത് ചെയ്യാനും ഒരു പ്രത്യേക ഒരു ഇൻട്രസ്റ്റാണ് നമുക്ക്. ഇത് എന്നല്ല, എന്ത് കാര്യമായാലും നമ്മൾ പറഞ്ഞാൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
എന്തെങ്കിലും
ഇതിൽ പറഞ്ഞു കഴിഞ്ഞാലാണെങ്കിലോ ആ കാര്യം ചെയ്യുന്നത് വരെ എനിക്കൊരു സ്വൈര്യവും തരില്ല. അപ്പോൾ പിന്നെ അവളുടെ ആഗ്രഹപ്രകാരം നമുക്കിന്ന് താളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു പാത്രം എടുത്ത് വന്നിട്ട് ഞങ്ങളുടെ സൈഡിൽ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ ചെറിയൊരു മരമാണ്. ഒരുപാട് മരങ്ങളുണ്ടായിരുന്നത്, അതൊക്കെ വെട്ടിക്കളഞ്ഞതാണ്. ഇപ്പോൾ ചെമ്പരത്തിയും ആ സൈഡിലൊക്കെ വരുന്ന വഴിയിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്നും സംഭവമില്ല, വംശനാശം സംഭവിച്ചിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഉള്ള ഇല വെച്ചിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ദാ അവളൊരു പാത്രം എടുത്തിട്ട് ഇലകളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. പറിച്ചെടുത്ത ഇലകളൊക്കെ നന്നായിട്ടൊരു വെള്ളത്തിലിട്ടിട്ട് നമുക്ക് കഴുകി അതിലത്തെ ചളിയും കാര്യങ്ങളൊക്കെ കഴുകി കളയാം.
ഇലേൻ്റെ കൂട്ടത്തിൽ പൂക്കളും അതിൻ്റെ മൊട്ടും കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് ഇവിടെ കിട്ടാത്തതിൻ്റെ പേരിലാണ് നമ്മളത് എടുക്കാത്തത്. നമ്മൾ കുട്ടികളുടെ തലയിൽ ഈ ഷാമ്പു യൂസ് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ഇതുപോലെയുള്ള ചെമ്പരത്തി തളികൾ ഉപയോഗിക്കുന്നതാണ്. ഷാമ്പുവിൽ കുറേ കെമിക്കലും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടാവും. ഇതാവുമ്പോൾ നാച്ചുറൽ ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പിള്ളേരുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഭയങ്കര തണുപ്പുമാണ് തലയ്ക്ക്. കഴുകിയെടുത്ത ഇല നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ പേസ്റ്റാക്കിയിട്ട് എടുക്കണം. ഈ പേസ്റ്റാക്കിയിട്ടുള്ള ഈ സംഭവം ഡയറക്റ്റ് തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് കഴുകി കളയാവുന്നതാണ്.
അരച്ചെടുത്ത താളി തലയിലൊക്കെ തേച്ചിട്ട് നല്ലൊരു കുളിയും പാസ്സാക്കിയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.